Hello my dear friends, welcome back to SciPro. FSOയുടെ time table നോക്കാം. നിങ്ങൾ പഠിക്കുന്നുണ്ടോ FSOക്ക്? നിങ്ങൾ ഒന്നുകൂടെ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ കുറേ സ്റ്റുഡൻസ് അല്ലേ നന്നായിട്ട് പഠിക്കുന്നില്ല എന്ന് തോന്നുന്നു. കുറച്ച് ആളുകൾ മാത്രമായിരിക്കും ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ പഠിക്കുന്നു, അല്ലെങ്കിൽ എക്സാമിനേഷൻ്റെ ഒരു 2 വീക്ക് എന്തെങ്കിലുമൊക്കെ പഠിച്ച് എക്സാം പോയി എഴുതും. അങ്ങനെയാണ് ഒരു പകുതിയിലേറെ ആളുകൾ അങ്ങനെയാണ് എക്സാമിനേഷനെ കാണുന്നത് അല്ലേ. നിങ്ങൾക്ക് കിട്ടിയ ഒരു ചാൻസാണ്. അതായത് ഇപ്പോൾ നമുക്ക് പറയാം BSc microbiology, biochemistry, അതുപോലെ തന്നെ ബയോടെക്നോളജി ഒക്കെ പഠിച്ച സ്റ്റുഡൻസിന് ഓപ്പർച്യൂണിറ്റീസ് കുറവാണെന്ന് എപ്പോഴും അവർ തന്നെ കംപ്ലൈൻറ്റ് ചെയ്യും അല്ലേ. കുറവാണ് കുറവാണ്, റിസർച്ച് അല്ലാതെ വേറൊരു ഓപ്ഷൻസ് അല്ലേ ഇല്ല. അപ്പോൾ എല്ലാവർക്കും ഒന്നും PhDക്ക് പോകാനും ഒക്കെയുള്ള അല്ലേ ഇഷ്ടമില്ലാത്തവരുണ്ടാവും, അല്ലെങ്കിൽ നെറ്റ് ക്വാളിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു ഫീൽഡ് ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഗവൺമെൻറ് ജോബ് കിട്ടാൻ ആഗ്രഹമുള്ളവർക്ക് ഒരു ഗോൾഡൻ ചാൻസാണിത് FSO examination. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഇനി PhD ഒക്കെ കഴിഞ്ഞിട്ടുള്ളവർക്കാണെങ്കിലും എക്സാം എഴുതുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് എഴുതാം. അതായത് ഒരു ഗവൺമെൻറ് ജോബ് ആഗ്രഹമുള്ളവർക്ക് നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ചിട്ട് എഴുതുക. എന്തായാലും അവസാനം വരെയൊക്കെ നമുക്കിനി ഒരു 3 മാസം മതി നമുക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട്. FSOക്ക് പഠിക്കുമ്പോഴത്തേക്കും നമ്മൾ ചുമ്മാ അവിടുന്ന് ഇവിടുന്നൊക്കെ പഠിച്ചിട്ട് കാര്യമില്ല. അതായത് ഇപ്പോൾ മൈക്രോ ബയോടെക്, ബയോകെമിസ്ട്രി, അതുപോലെ തന്നെ കെമിസ്ട്രി ഒക്കെ ഉള്ള സ്റ്റുഡൻസിന്, ഫുഡ് ടെക്നോളജിക്കാർക്കൊക്കെ പിന്നെയും കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന സ്റ്റുഡൻസിന് നന്നായിട്ട് പഠിക്കണം. അല്ലെങ്കിൽ ഫുഡ് ടെക്നോളജിയിലൊക്കെ കുറച്ച് കൂടിയ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഇടയ്ക്ക് നല്ല ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ട് കഴിഞ്ഞാൽ എന്ത് പറ്റും, അപ്പുറത്തും ഇപ്പുറത്തും പഠിച്ചിട്ടുണ്ടാവും, പക്ഷേ നടുക്കത്തെ ഏരിയ പഠിച്ചിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ കുറച്ച് ഏരിയ ഇവിടെ അവിടെയും പഠിച്ചു, എന്നാൽ ഡീപ്പായിട്ട് ചോദിച്ചാൽ അറിയില്ല. അല്ലെങ്കിൽ ഇപ്പുറത്തുനിന്ന് ചോദിച്ചാൽ ഈ പഠിക്കുന്ന ക്വസ്റ്റ്യൻ അത് തന്നെ വന്നാലേ നിങ്ങൾക്ക് എഴുതാൻ പറ്റുള്ളൂ ഇപ്പുറത്ത്, മനസ്സിലായോ? അപ്പോൾ നന്നായിട്ട് പഠിക്കുക. നിങ്ങളതൊരു ഫുഡ് ടെക്നോളജി പഠിക്കണമെങ്കിൽ ഫുഡ് ടെക്നോളജി അവരുടെ സിലബസ് ആ സ്റ്റുഡൻസ് പഠിക്കുന്നത് എങ്ങനെയാണ് അതേ രീതിയിൽ പഠിക്കുക അല്ലേ. മൈക്രോബയോളജി പഠിക്കണമെങ്കിൽ നമ്മുടെ MSc മൈക്രോബയോളജിക്കാർ എന്തൊക്കെയാണ് പഠിക്കുന്നത് അതേപോലെ തന്നെ പഠിക്കണം. പ്രാക്ടിക്കൽസ് എന്തൊക്കെ അറിയാം അതുപോലെ തന്നെ നമ്മൾക്ക് പഠിക്കണം. ഒരു എക്സാമിനേഷൻ എഴുതാൻ പോകാൻ അല്ലേ, ഒരു എക്സാമിനേഷൻ എഴുതണമെങ്കിൽ അതുപോലെ തന്നെ പഠിക്കണം. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ ഭാഗ്യം കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ കാണാതെ പഠിച്ച ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ കാണാതെ പഠിച്ച ഏരിയ തന്നെ ചിലപ്പോൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കയറിപ്പോവാം. പക്ഷേ എല്ലായ്പ്പോഴും അത് സംഭവിക്കണമെന്നില്ല. കുറേ ക്വസ്റ്റ്യൻസ് പഠിച്ചു അല്ലെങ്കിൽ കുറേ അതേ രീതിയിൽ പഠിച്ചു, നിങ്ങൾ പഠിച്ചത് തന്നെ വന്നെന്ന് എപ്പോഴും വരില്ല. പക്ഷേ പഠിക്കുമ്പോൾ എപ്പോഴും നന്നായിട്ട് നമ്മൾ കോറായിട്ട് പഠിക്കണം. ഇമ്പോർട്ടൻ്റ് ആയതും ഇമ്പോർട്ടൻ്റ് അല്ലാത്തതും കറക്റ്റ് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഒരു എക്സാമിനെ അല്ലേ ഒരു കോൺഫിഡൻ്റ് ആയിട്ട് പോയ എക്സാമിനേഷൻ എഴുതാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവിടെ നിന്നും പഠിച്ചു ഇവിടെ നിന്നും പഠിച്ചു എന്നാൽ ചോദിച്ചാൽ അറിയോ, പഠിച്ചോന്ന് ചോദിച്ചാൽ പഠിച്ചിട്ടുണ്ട്, എന്നാൽ പഠിച്ചില്ലേ എന്ന് ചോദിച്ചാൽ പഠിച്ചിട്ടില്ല, ആ രീതിയിൽ പോയി എക്സാമിനേഷൻ എഴുതരുത്. നിങ്ങൾക്ക് കിട്ടിയേക്കുന്ന ഒരു നല്ല ചാൻസാണ് ഇപ്പോൾ MSc biotechnology, microbiology, biochemistry ഒക്കെ പഠിച്ച കുട്ടികൾക്ക്. ഇപ്പോൾ കെമിസ്ട്രിക്കാർക്ക് പിന്നെ അവർക്ക് PSC ഇഷ്ടം പോലെ കെമിസ്ട്രി ഉള്ള എക്സാമൊക്കെ പിന്നെയും പിന്നെയും വരുന്നുണ്ട്. ഇപ്പോൾ FSO ഇല്ലെങ്കിലും വേറെ ഏതെങ്കിലുമൊക്കെ വരും. ഇപ്പോൾ ബയോടെക്കും ബയോകെമിസ്ട്രിക്കാർക്കൊന്നും ഒട്ടും വരുന്നില്ല. മൈക്രോബയോളജിക്കാർക്ക് പിന്നെയും വർഷത്തിലൊരിക്കലും ഏതെങ്കിലുമൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ മൈക്രോബയോളജിസ്റ്റിൻ്റെ എക്സാമിനേഷനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ബയോടെക്കും ബയോകെമിസ്ട്രിക്കാരൊക്കെ പഠിച്ചവർ നിങ്ങൾ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യുക. മനസ്സിലായല്ലോ? അപ്പോൾ മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ ബയോകെമിസ്ട്രിയൊക്കെ വരുന്നുണ്ട്, പക്ഷേ ഒരു പോസ്റ്റൊക്കെ ആയിരിക്കും അതിനുണ്ടാവുക. പോസ്റ്റ് കൂടുതലുള്ള ഒരു വിളിച്ചേക്കുന്നതാണ് നമ്മുടെ FSOടെ. അപ്പോൾ ഇനിയും പഠിച്ച് തുടങ്ങാത്തവർ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ടൈം ടേബിൾ നോക്കാം. ഡേ 2-ൽ നോക്കാം. അപ്പോൾ ക്ലാസ്സിലുള്ള സ്റ്റുഡൻസ് നിങ്ങൾ ആ കാനിങ് ഓഫ് ഫിഷ് എന്നുള്ളത് ഫുഡ് ടെക്നോളജിയുടെ ഫോൾഡറിൽ നിന്ന് നിങ്ങൾ കണ്ടാൽ മതി. അത് കഴിഞ്ഞ ശേഷം ഷോർട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക, റിവൈസ് ചെയ്യുക. ക്ലാസ്സിലില്ലാത്ത സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾ ഏത് ബുക്കാണ് റെഫർ ചെയ്യണത് അത് നോക്കി പഠിക്കുക. നന്നായിട്ട് ഷോർട്ട് നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്യുക. കുറച്ച് ഡീപ്പായിട്ട് രണ്ടോ മൂന്നോ റെഫറൻസ് ബുക്കൊക്കെ മേടിച്ച് പഠിക്കാൻ നോക്കുക കേട്ടോ. ഇനി അത് കഴിഞ്ഞ് നമുക്ക് അയൺ എക്സ്ചേഞ്ച് ക്രോമാറ്റോഗ്രഫി പഠിക്കുക. ന്യൂട്രീഷണൽ ബയോകെമിസ്ട്രി എന്നുള്ള ഒരു ടോപ്പിക്കിൽ വരുന്നതാണ് അയൺ എക്സ്ചേഞ്ച് ക്രോമാറ്റോഗ്രഫി. കുറച്ച് ഡീപ്പായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് വിൽസൺ ആൻഡ് വാക്കറൊക്കെ റെഫർ ചെയ്ത് പഠിക്കാം കേട്ടോ. നമ്മൾ ടെക്നിക്സിന് പറ്റിയൊരു ബുക്കാണ് വിൽസൺ ആൻഡ് വാക്കർ, നന്നായിട്ട് പഠിക്കാം. ക്ലാസ്സിലുള്ള സ്റ്റുഡൻസിന് അയൺ എക്സ്ചേഞ്ച് ക്രോമാറ്റോഗ്രഫിയുടെ ക്ലാസ് കണ്ടാൽ മതിയാവും. അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ അയൺ എക്സ്ചേഞ്ച് ക്രോമാറ്റോഗ്രഫിയുടെ ക്ലാസ് കിടപ്പുണ്ട്, നോക്കുക കേട്ടോ. Prepare notes and revise. Okay, revise ചെയ്യുക. അത് കഴിഞ്ഞ ശേഷം മിൽക്ക് അഡൽട്രേഷൻ ടെസ്റ്റ് കുറച്ചധികമുണ്ട്. നമുക്ക് ഈ ഡയറി സയൻസ് ആണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് അല്ലേ, അതായത് കുറച്ചധികം പഠിക്കാനുള്ളത്. നമുക്ക് 5 മാർക്ക് ഉള്ളെങ്കിലും കുറേ പഠിക്കാനുണ്ട്, കുറേ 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 ഉണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് കുറച്ച് കൂടുതൽ പഠിക്കണം. ഓക്കെ, നമുക്ക് മാർക്ക് കുറച്ചുള്ള ഏരിയ നമുക്ക് കുറച്ച് പഠിച്ചു, മാർക്ക് കൂടുതലുള്ള ഏരിയ കൂടുതൽ പഠിച്ചു, അങ്ങനെ പറ്റില്ല. നമ്മൾ കൂടുതൽ നന്നായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ഇപ്പോൾ ഡയറി ടെക്നോളജിയൊക്കെ പഠിക്കുന്ന സ്റ്റുഡൻസ് എന്തോരം പഠിക്കുന്നുണ്ട്, ആ രീതിയിൽ തന്നെ നമ്മൾ പഠിക്കണം. എന്നാലേ നമുക്ക് ആ 5 മാർക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അവിടുന്ന് ഇവിടുന്ന് പഠിച്ചു കഴിഞ്ഞാൽ ആ 5 മാർക്ക് ചിലപ്പോൾ ഭാഗ്യമുള്ളവർക്ക് ചിലപ്പോൾ കിട്ടും. എല്ലാവർക്കും എപ്പോഴും അങ്ങനെ ഒരു ലക്കി ആയിട്ട് വരുന്ന ആൾക്കാരില്ലല്ലോ. പഠിച്ച് കഷ്ടപ്പെട്ടാൽ മാത്രം മാർക്ക് കിട്ടുന്ന സ്റ്റുഡൻസാണ് ഭൂരിഭാഗം ആൾക്കാർ. ചിലവരൊക്കെ ചിലപ്പോൾ കറക്കി കുത്തിയോ അല്ലെങ്കിൽ അവർ പഠിച്ച ക്വസ്റ്റ്യൻസ് അതുപോലെ തന്നെ വന്ന് കയറി പോകുന്നവരുണ്ടാവും അല്ലേ. ചിലവർ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ചിലപ്പോൾ അറിയാമായിരിക്കും. അങ്ങനെയുള്ള സ്റ്റുഡൻസും ഉണ്ടല്ലോ. ചിലപ്പോൾ ഈസി ആയിട്ട് ചുമ്മാ പോയി എഴുതി കിട്ടണവരുമുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് കാറ്റഗറിയിലാണെന്നുള്ളത് നോക്കുക, എന്നിട്ട് വേണം പഠിക്കാനായിട്ട്. അപ്പോൾ കഷ്ടപ്പെടാൻ ആഗ്രഹമുള്ളവർ കുറച്ച് കഷ്ടപ്പെട്ട് കുറച്ച് സമയമൊക്കെ എടുത്ത് വേണം പഠിക്കാനായിട്ട്. ഒരു ദിവസം 3 മണിക്കൂറോ 2 മണിക്കൂറോ ഒക്കെ സ്പെൻഡ് ചെയ്യാനുള്ളവർ നന്നായിട്ട് റിവൈസ് ചെയ്യുക. പഠിച്ച് പഠിച്ച് പോയിട്ട് കാര്യമില്ല, നന്നായിട്ട് റിവൈസ് ചെയ്യുക. ഇനി വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അടുത്ത വീഡിയോ കാണുക, മിൽക്ക് അഡൽട്രേഷൻ ടെസ്റ്റ്. ഏത് ഫോൾഡറാണ്? Dairy science. പിന്നെ അതിൻ്റെ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക. ക്ലാസ്സിലുള്ളവരാണെങ്കിൽ നോട്ട്സ് ഒന്ന് നോക്കിയിട്ട് ഷോർട്ട് നോട്ട്സ് ഉണ്ടാക്കിയെടുക്കുക. പിന്നെ അത് കഴിഞ്ഞ് ഒന്ന് റീകോൾ ചെയ്യുക, എന്തൊക്കെയാണ് പഠിച്ചത് അല്ലേ, ഒന്ന് നോക്കുക. ക്രോമാറ്റോഗ്രഫിയിൽ എന്തൊക്കെ പഠിച്ചു, എന്തൊക്കെ എക്സ്ചേഞ്ചറാണ്, ആനയോണിക്കും കാറ്റയോണിക്കും, അതിൻ്റെ എക്സ്ചേഞ്ചർ, അതിൻ്റെ പേര്, അതിൻ്റെ ഓർഡർ, അതൊക്കെ ഒന്ന് നോക്കുക. പിന്നെ അതുപോലെ തന്നെ ക്യാനിങ്ങും ഡയറിയൊക്കെ ഒന്ന് ഏതൊക്കെ ടെസ്റ്റുകളാണ്, ക്യാനിങ് എന്താണ്, അതിൻ്റെ ടെമ്പറേച്ചറും കാര്യങ്ങളും അങ്ങനെയുള്ളതൊക്കെ നോക്കുക. പിന്നെ അത് കഴിഞ്ഞ ശേഷം നമ്മൾ നേരത്തെ ഡേ 1-ൽ റിവൈസ് ചെയ്തത് അല്ലേ, ഡേ 1-ൽ പഠിച്ചതൊക്കെ ഒന്ന് റിവൈസ് ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞ് ബാക്കി നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഒന്നുകൂടെ റിവൈസ് ചെയ്യുക. അപ്പോൾ ടൈം കൂടുതലുള്ള സ്റ്റുഡൻസ്, ഇതിപ്പോൾ നിങ്ങൾക്കൊരു 3 ക്ലാസ് കണ്ടുപഠിക്കാനുള്ള ടൈം ടേബിളാണ് ഇട്ടേക്കുന്നത്. ടൈം കൂടുതലുള്ളവർക്ക് 3ഓ 4ഓ ക്ലാസ്സസ് കാണാം. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് ഡേ 3 നോക്കാം. എന്താണ് പാസ്ചറൈസേഷൻ? ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഏരിയ ആണ്. ഓക്കെ, പല പല ടെമ്പറേച്ചർ ഉണ്ട്.
അതെല്ലാം കൂടി നമുക്ക് ഒന്നിച്ച് പഠിച്ചെടുക്കാം. ഓക്കെ, ഫുഡ് ടെക്നോളജിയിൽ പാസ്ചറൈസേഷൻ ആൻഡ് ടൈപ്സ് എന്നുള്ള ക്ലാസ്സുകൾ കാണുക, അല്ലെങ്കിൽ അല്ലാത്തവർ നമ്മൾ നോട്ട്സ് നോക്കുക. ഓക്കെ, പിന്നെ നമുക്ക് ഷോർട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങൾ ജെൽ പെർമിയേഷൻ ക്രോമാറ്റോഗ്രഫി കാണുക, അത് നന്നായിട്ട് പഠിക്കുക. കുറച്ച് ഡീപ്പായിട്ടുള്ള ക്ലാസ്സസ് കാണുക, അത് നന്നായിട്ട് പഠിക്കുക. പിന്നെ മിൽക്ക് കമ്പോസിഷൻ പഠിക്കാം, അടുത്തത് ഡയറി സയൻസിൽ വരുന്നതാണ്. പിന്നെ അതിൻ്റെ നോട്ട്സൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്യുക. നമ്മളെപ്പോഴും നമ്മുടെ സ്വന്തം ഹാൻഡ് റൈറ്റിൽ പ്രിപ്പയർ ചെയ്യുന്ന നോട്ട്സാണ് നമുക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആവുന്നത്. ഓക്കെ, നമ്മൾ ചുമ്മാ പ്രിൻ്റ് എടുത്തോ അങ്ങനെയുള്ളതൊക്കെ പഠിക്കുന്നതിനേക്കാളും എപ്പോഴും നല്ലത് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് ഷോർട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്താൽ നമുക്ക് നന്നായിട്ട് അത് റിവൈസ് ചെയ്യാൻ പറ്റും മാക്സിമം. എല്ലാവർക്കും അതൊക്കെ മടിയാണ്. ഒന്നില്ലെങ്കിൽ മിക്കപ്പോഴും സ്റ്റുഡൻസ് പറയണത് എന്താ, വർക്കിംഗ് ആണ്, എനിക്ക് ടൈമില്ല, അല്ലെങ്കിൽ വീട്ടിൽ കുട്ടികളുണ്ട്, അല്ലെങ്കിൽ പാരൻസിനെ നോക്കാനുണ്ട്, ഒട്ടും സമയമില്ല. പക്ഷേ നിങ്ങൾ കുറച്ച് കുറച്ച് ചിലപ്പോൾ നിങ്ങളൊരു 70% പഠിച്ചാലും ചിലപ്പോൾ കയറിപ്പോവും, അങ്ങനെ ടൈമില്ലാത്തവർ. പക്ഷേ ആ പഠിക്കുമ്പോൾ ആ 70% നിങ്ങൾ പഠിക്കണത് എന്താ, നന്നായിട്ട് ഡീപ്പായിട്ട് പഠിക്കണം. ഓക്കെ, അപ്പോൾ 100% ഒന്നും അറിയില്ലാതെ പഠിച്ച് അല്ലെങ്കിൽ ചുമ്മാ വാരി വലിച്ച് പഠിക്കുന്നതിനേക്കാളും പഠിക്കുന്നത് ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കയറാൻ സാധ്യതയുണ്ട്, ലിസ്റ്റ് കയറാൻ സാധ്യതയുണ്ട്, ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്, നല്ല ടോപ്പ് ടോപ്പ് വന്നു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ അതുപോലെ ഒന്ന് പഠിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് പറ്റില്ല എന്ന് തോന്നുന്നവരുണ്ടാവും, പക്ഷെ ഒന്ന് ആത്മാർത്ഥമായിട്ട് പഠിക്കുക. നിങ്ങളുടെ സബ്ജക്റ്റ് ഏതാണ്, അതിൻ്റെ എത്രത്തോളം സ്കോപ്പ് ഉണ്ട് ഒക്കെ നിങ്ങൾക്ക് തന്നെ അറിയാം. അത് അനുസരിച്ച് കിട്ടിയ ചാൻസ് കളയാതെ പഠിക്കുക. പിന്നെ റീകോൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. ഓക്കെ, ഇമ്പോർട്ടൻറ്റ് ടേംസും കാര്യങ്ങളൊക്കെ ചെയ്യുക. അത് കഴിഞ്ഞുള്ള ദിവസങ്ങൾ, ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കുറച്ച് എക്സാമിനേഷൻസൊക്കെ ചെയ്യാനുള്ള ടൈമും കൂടി ഇടുക. അപ്പോൾ കുറച്ചും കൂടി ഓരോ ദിവസം പഠിക്കും തോറും എന്താ, ഓരോ ദിവസം ആദ്യത്തെ ദിവസം ഇപ്പോൾ 1 അവറാണ് പഠിക്കുന്നതെങ്കിൽ രണ്ടാമത്തെ ദിവസം നിങ്ങൾക്ക് ഒരു 1.5 അവർ നിങ്ങൾക്ക് എടുക്കാൻ നോക്കുക. അത് കഴിഞ്ഞൊരു 2 മണിക്കൂർ, പിന്നെ 3 മണിക്കൂർ, പിന്നെ 3 3 അല്ലേ, പിന്നെ 4 മണിക്കൂർ, അങ്ങനെ നിങ്ങൾക്ക് തന്നെ പതുക്കെ പതുക്കെ പഠിക്കുന്ന ടൈം കൂട്ടി കൂട്ടി വരാം. ഓക്കെ, അപ്പം നന്നായിട്ട് പഠിക്കുക. അടുത്ത ദിവസം നമുക്ക് ബാക്കി ടൈം ടേബിൾ ഇടാം. Okay, thank you.